അരൂരിൽ യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. പാർലമെന്ററി പാർട്ടി നേതാവ് വി കെ മനോഹരൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്!
അരൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിലും പട്ടികജാതി വിഭാഗങ്ങൾ അടക്കമുള്ള വിവിധ ക്ഷേമ പദ്ധതികളും ആനുകൂല്യ വിതരണവും മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ചും പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. പാർലമെന്ററി പാർട്ടി നേതാവ് വി കെ മനോഹരൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു മാസമായി പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പഞ്ചായത്ത് വരുന്നില്ല. ഉദ്യോഗസ്ഥന്മാരില്ല. സെക്രട്ടറി ഇൻചാർജാണുള്ളത്, സൂപ്രണ്ടില്ല, അക്കൗണ്ടന്റ് ഇല്ല, സ്ഥിരമായ കൃഷി ഓഫീസറില്ല, സ്ഥിരമായ ഫിഷറി ഇൻസ്പെക്ടർ ഇല്ല, പിന്നെ ഓവർസിയർമാരില്ല. പതിനാല് കോടി രൂപയുടെ വർക്കെടുത്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് ദീർഘനാളുകളായി പഞ്ചായത്ത് ഓഫീസിൽ എത്താതിരിക്കുന്നതിനാലും ഭരണകക്ഷിയിലെ അംഗങ്ങൾക്കിടയിലുള്ള അസാരസ്യവുമാണ് ഭരണസ്തംഭനത്തിനും ക്ഷേമ പദ്ധതികൾ മുടങ്ങുവാനുമുള്ള പ്രധാന കാരണങ്ങളെന്ന് അദ്ദേഹം ആരോപിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ പുഷ്പൻ അധ്യക്ഷത വഹിച്ച ഉപരോധ സമരത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ ഉഷ Augustine, Ibrahimkutty, Sini Manoharan, Elizabeth Xavier, Suma teacher, M N Simil, P R Jyothilakshmi തുടങ്ങിയവർ സംസാരിച്ചു. City media, Aroor.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ, ഈ കല്യാണം പോലും.
അതെ, എന്നാലും.
മോള് ടെൻഷനാവാതെ, ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഏ? ഇത്രയും ഫാഷൻ പോരെ മോളെ?
അച്ഛാ.
ഹൃദയമറിയുന്ന ബന്ധങ്ങൾക്ക് പവിത്രമാർന്ന സ്വർണ്ണത്തിളക്കം. Krishna's golden diamonds, Krishna's tower, Cherthala.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?